അപ്പൊ ഗായ്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ സ്കൂളിലെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള പർച്ചേസിങ്ങിന് പോവാണ്. വേറെ എവിടേക്കും അല്ല, നമ്മുടെ മലപ്പുറത്തുള്ള ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഞാനും അനിയത്തിയും അച്ഛനും അമ്മയും മേമയും പിന്നെ എൻ്റെ മേമയുടെ രണ്ട് കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. ഗായ്സ്, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പാനിപൂരിയുടെ കട ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ എൻട്രൻസിലേക്ക് കയറിയിരിക്കുകയാണ്. ബാക്ക് ടു സ്കൂൾ കളക്ഷൻസ് ഒക്കെ മേലെയാണ് കേട്ടോ. അപ്പം നമുക്കിനി മേലേക്ക് കയറാം. മേമയും കുട്ടികളൊക്കെ പതുക്കെ സ്റ്റെപ്പ് കയറി വരണേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. ഗായ്സ്, അങ്ങനെ നമ്മൾ ആദ്യം ബാഗിൻ്റെ കളക്ഷൻസിക്കാണ് കേട്ടോ പോണേ. ഗായ്സ്, എനിക്ക് ബാഗ് അവിടുത്തെ എല്ലാ ബാഗും ഇഷ്ടപ്പെട്ടു. പക്ഷെ എല്ലാത്തിനും ഭയങ്കര വിലയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ അവസാനം ഒരു ഡോറയുടെ ഒക്കെ ചിത്രമുള്ള ഒരു ബാഗ് സെലക്ട് ചെയ്തു. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ നെയിം സ്ലിപ്പ്, കളർ കൊടുക്കുന്ന ബുക്ക്, കളിസാനം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗായ്സ്, ഇതാണ് ഞാൻ മേടിച്ച ബാഗ്. അപ്പം അച്ഛൻ ഇത് മതിയോ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനായിട്ട് കളിസാധനങ്ങളൊക്കെ കണ്ടപ്പോൾ അച്ഛനോട് പറഞ്ഞ് എനിക്ക് ഇത് തന്നെ മതി എന്ന് ഉറപ്പിച്ചു കേട്ടോ ഗൈസ്. ഞാൻ ഗൈസ് അങ്ങനെ ബാഗ് സെലക്ട് ചെയ്തു. പാച്ചുവിന് റെയിൻ കോട്ടാണ്. അത് അവളെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്നില്ല, ഹാഫ് പോർഷനേ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളടുത്ത ബുക്കിൻ്റെ സെലക്ഷനിലോട്ടാണ്. അമ്മ കുറേ ബുക്ക് മേടിച്ചു തന്നു കേട്ടോ, വേറെ ഉള്ളതും വേറെ ഇല്ലാത്തതൊക്കെ. അങ്ങനെ ഗൈസ്, നമ്മൾ ബാഗും നോട്ട്ബുക്കും ബുക്ക് പൊതിയണ സാധനം ഒക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ ബോക്സിന്റെ പൗച്ചിന്റെ സെലക്ഷനിലേക്കാണ് നീങ്ങിയത്. ബാഗിനെക്കാട്ടിലും കൂടുതൽ വില പൗച്ചിനും ബോക്സിനും ഒക്കെ. അങ്ങനെ എല്ലാം പർച്ചേസ് ചെയ്തു ഗൈസ്. അടുത്തത് നമ്മളെ ബില്ലിങ് ചെയ്യാനുള്ള ക്യൂവിലേക്ക് നിൽക്കാണ്. ഇതൊക്കെ ബില്ല് ചെയ്യാനുള്ള തിരക്കാണ് കേട്ടോ ഗായ്സ്. ഇങ്ങനെ നിൽക്കണത് വേറെ ഒന്നുമല്ല, ഞാൻ പിണങ്ങി നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പാച്ചുവിന് മാത്രം വാട്ടർ ബോട്ടിൽ മേടിച്ചു, എനിക്ക് വാട്ടർ ബോട്ടിൽ മേടിച്ചില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ബുക്ക് പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.